അയ്യോ, ഇവിടെ എന്തോന്ന് ഭൂമി ഉലുക്കൂ. എൻ്റെ അമ്മോ, ഭൂമി ഉലുക്കാൻ പോലെ. അയ്യോ, വീണ് ചാവുമെന്തോ എൻ്റെ പൊന്നോ. ദാ ദാണ്ടെ ട്രൈസെറാടോപ്പിനൊക്കെ കളർ അടിച്ചിരിക്കുന്നത്. ഇതെന്തോന്ന് ഗ്രാഫിക്സ് അടിച്ച ട്രൈസെറാടോപ്പാ. ബുൾഡോഗ് ബുൾഡോഗ്. ദാണ്ടെ മിന്നാമിനിങ്ങനെ പോലെ അതാ ലൈറ്റും കാണിച്ചിട്ട് പോകണം. ഹേ ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും ഒരു ആർക്ക് സർവൈവലിന്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. യോ, നമ്മുടെ അണ്ണൻ ദാ ഇവിടെ നിപ്പുണ്ട്. പുതിയൊരു മാപ്പിലാണ് നമ്മൾ വന്നത്. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ ABERRATION എന്ന് പറയുന്ന ആർക്ക് സർവൈവലിന്റെ ഒരു മാപ്പിലാണ് നിൽക്കുന്നത് ഗൈസ്. കണ്ടോ, കിടിലൊരു കില്ലാടി മാപ്പാണ്. അയ്യോ, ഇതൊന്ന് വട്ടമൊക്കെ ഇരിക്കുന്നു. പിന്നെ ദാണ്ടെ ക്രിസ്മസ് പാപ്പയെ പോലെ ഒരു ജീവി ഇതാ പോകുന്നു. അവൻ്റെ പേരെന്തോന്നോ എന്തോ. ദാണ്ടെ തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്നു. അവൻ്റെ പേര് നോക്കാം, ഗെച്ച ക്ലോസ്. ഗെച്ച ക്ലോസ് എന്ന് അങ്ങനെ എന്തോണ്ട് പേരിട്ടിരിക്കണം കേട്ടോ ഇവന്. ആണ്ടാ ആണ്ടാ ക്രിസ്മസ് പാപ്പയെ പോലെ ഇരിക്കുന്നു. നീ ഒന്ന് നിന്ന് താടെ ഇടയിടെ പ്ലീസ് പ്ലീസ്. എങ്കിൽ തമ്മിൽ ക്രിയേറ്റ് ചെയ്തൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കായിരുന്നു. ആക്ച്വലി ഇനിയിപ്പോൾ നമ്മളെ കയ്യിലെ ആക്സും ഒരു സാധനവും ഇല്ല, ഒരു സാധനവും ഇല്ല. ഇനിയിപ്പോൾ എല്ലാം നമ്മൾ ക്രാഫ്റ്റ് ചെയ്യേണ്ടി വരും. അതിന് മരം ഇടിച്ച് പൊളിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ആ ഇതെന്തോന്നു മിന്നാ മിനുങ്ങ, അതോ മിന്നാ മിനുങ്ങ പോലത്തെ ജീവിയൊക്കെ പോണു. മരത്തിൽ നിന്ന് കുറച്ച് തടിയും താച്ചും ഒക്കെ എടുത്ത് വെച്ചിരിക്കുക. അങ്ങനെ നമ്മളെ കയ്യിൽ ഏതാണ്ട് സ്റ്റോൺ പിക്കാക്സ് കിട്ടി ഗൈസ്. യോ, ഈ സാധനമൊക്കെ വെച്ച് പാറയൊക്കെ വെട്ടാൻ പറ്റും. ഈ മാപ്പിലോട്ട് വന്നുകൊണ്ട് നമ്മുടെ ഇൻവെൻട്രിയിലുള്ള എല്ലാ സാധനവും നമ്മളിനി ഒന്നേന്ന് ഉണ്ടാക്കണം. അതാണ് ഒരു വിഷയം. കണ്ടോ, അയ്യോ അയ്യാ അയ്യാരേ. കുറച്ച് ഹൈഡും കൂടി എടുത്താൽ നമുക്ക് ഹൈഡിൻ്റെ ഷർട്ടും കൂടി ഉണ്ടാക്കണം. ഏതെങ്കിലും ഡിനോസറിനെ കൊല്ലാൻ പറ്റുമോ നോക്കിയോ. നല്ല രസമുണ്ട് കേട്ടോ ഈ മാപ്പ്, നല്ലൊരു റിയാലിറ്റി ഫീലിംഗ് ഉണ്ട്. അയ്യോ, ഈ ഡിനോസറിനെ അടിക്കാൻ വരുന്നത് അമ്മച്ചാ. ആ, ഇതിന് തേച്ച് കിട്ടും. അതാണ്ട് ഇത് വലിയ മഷ്റൂം പോലത്തെ എന്തോ ഒരു സംഭവം. എൻ്റെ പൊന്നോ, ഈ മാപ്പ് കൊള്ളാം കേട്ടോ. അതാണ്ട് ലൈറ്റൊക്കെ ഉള്ള മഷ്റൂമിൽ ലൈറ്റ്. ആദ്യമായിട്ടാണ് മഷ്റൂമിൽ ലൈറ്റൊക്കെ കാണുന്നത്. ഷെഡേ, ഇത് കൊള്ളാം കേട്ടോ ഈ മാപ്പ്. യോ, നമ്മൾ ഇങ്ങനെ പോകുന്നു. യോ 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 യോ. പറ്റുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും നമുക്ക് ബേസും കൂടി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയേക്കാം. അതിന് നമുക്ക് ഫസ്റ്റ് ഈ ഷർട്ടിൻ്റെ ആ സാധനവും പാൻറ്റൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് ഹൈഡ് വേണം. ഹൈഡ് ഉണ്ടാക്കി അവനെങ്കിലും കൊന്നാലേ പറ്റുള്ളൂ. അവനെ കൊന്നാൽ വല്ല ഹൈഡും കിട്ടും. മിന്നി പോലത്തെ ഒരു ജീവി. അവൻ അടി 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 എടാ ആക്ടി. അയ്യോ, ഇതാ പുറന്നു പോണു. ഗൈസ് കണ്ട ഇത് നോക്ക്, ഇതെന്തോന്നു, എന്തോ ചെടിയാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തോ എൻ്റെ പൊന്നോ. ആ, അത് അറ്റാക്ക് ചെയ്യണില്ല, പാവം രക്ഷപ്പെട്ടു. അയ്യോ, കായ് കാണാൻ വരെ പേടിയാണ്. അതാണ് വീണ്ടും കൂണിൻ്റെ ഒരു ശേഖരം, കൂണിൻ്റെ ശേഖരമുള്ള ലോകം. അയ്യോ അയ്യോ, എനിക്ക് ഹാലുസിനേഷൻ, എൻ്റെ ബോധം പോയി. ഇത് വിഷമുള്ള ഇതാണ് കേട്ടോ. അയ്യോ, ചത്ത് ചത്ത് ചത്ത്. അയ്യോ ചാവും. അയ്യോ, എനിക്ക് ബോധമൊക്കെ കെട്ട്. അയ്യോ, കിക്കായി കണ്ടാ ചാവും എന്തോ. ഓഹ്, അത് വിഷമുള്ള സ്കൂണായിരുന്നു കേട്ടോ. ചുമ്മാ ചെന്ന് കയറി കൊടുത്ത്. നമുക്ക് താണ്ട ഈ ചെമ്മരി ആടിനെ കൊന്നിട്ട് കുറച്ച് ഹൈഡ് കിട്ടുമെന്ന് നോക്കി നോക്കാം. ആടി നില്ലടാ നില്ലടാ, പാവം അവ അറ്റാക്ക് ചെയ്യണില്ല. അടി അടി. ആ ചെമ്മരി ആടിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് താണ്ട കുറച്ച് ഹൈഡ് കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് ഹൈഡിൻ്റെ ഷർട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. അങ്ങനെ നമ്മൾ താണ്ട ഹൈഡിൻ്റെ ഷർട്ടും കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അയ്യോ, ഇവിടെ ഇതാ വേറെ ജീവി. ആ, പൂമ്പാറ്റ പോലത്തെ സംഭവം, മിന്നാ മിനുങ്ങ്. അയ്യോ അയ്യോ, അടി അടി അവനെ അടി അവനെ. വീണ്ടും കിട്ടി. അയ്യോ അയ്യോ, Scene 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 scene. ഓ, ഇത് കൊള്ളാം കേട്ടോ. അതാണ് ക്രിസ്മസ് അപ്പൂപ്പനെ പോലെ പുതിയ അപ്ഡേറ്റിൽ പോലെ. എൻ്റെ അമ്മോ സീൻ കേട്ടോ, നല്ല മാപ്പ്. അയ്യോ, ഇവിടെ എന്തോന്ന് ഭൂമി ഉലുക്കൂ. എൻ്റെ അമ്മോ ഭൂമി ഉലുക്കാൻ പോലെ. അയ്യോ വീണ് ചാവുമെന്തോ. എൻ്റെ പൊന്നോ, ദാ ഭൂമി ഉലുങ്ങുന്നു. അയ്യാ ചത്ത് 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 ചത്ത്. ഉള്ളു കുലുക്കം കേട്ടോ ഈ സ്ഥലം. എൻ്റെ പൊന്നോ, ദാ സീബ്ര പോലത്തെ ജീവി, സീബ്ര പോലത്തെ കുറേ ജീവിയൊക്കെ പോകുന്നു. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ലൈറ്റ് ഫുള്ളായിട്ട് കിടപ്പുണ്ട് ഇവിടുത്തെ ഇത്. ഹായ്, നല്ല രസം, നല്ല ലൈറ്റ് ഫുള്ളായിട്ടുള്ളൊരു ലോകം. ഇത് സീബ്ര സീബ്ര. ദേ ഇവിടുത്തെ തടിക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടാ കണ്ടാ, ഫംഗൽ വുഡാണ്, ഫംഗൽ വുഡാണ് ഇവിടുത്തെ മരത്തിൻ്റെത്. നമ്മളെ ദ ഐലൻഡിലെ പോലെ അതേ സെയിം വുഡല്ലെന്ന് തോന്നുന്നു, വേറെ വ്യത്യാസമുണ്ട്. അതാണ്ട് ട്രൈസീറോടോപ്പിനൊക്കെ കളർ അടിച്ചിരിക്കുന്നത്. ഇതെന്തോന്ന് ഗ്രാഫിക്സ് അടിച്ച ട്രൈസീറോടോപ്പാ കണ്ടാ. അയ്യോ ഇങ്ങോട്ടൊക്കെ മറ്റേ വണ്ടിയിലൊക്കെ മോഡിഫിക്കേഷൻ ചെയ്തിരിക്കുമ്പോൾ ട്രൈസീറോടോപ്പിൻ്റെ ഇവിടെ ലൈറ്റൊക്കെ വെച്ചിരിക്കുന്നു. ഇതെന്തോന്ന് സ്റ്റിക്കറാണോ? ഗ്ലിറ്ററിങ് സ്റ്റിക്കർ കണക്കിനിരിക്കുന്നു. കൊള്ളാടേ കിടിലോ. അതുകൊണ്ട് അടുത്ത ലൈറ്റ് വെച്ച അടുത്ത ട്രൈസീറോടോപ്പ്. MVD അത് വിളിക്കൂലേ ഇവന്മാര്. അപ്പോൾ ഈ ഇവിടെ ഫുള്ള് നല്ല രസമുണ്ട് കേട്ടോ. ആണ്ടാ മിന്നാ മീനിങ്ങൊക്കെ ഉള്ളൊരു ലോകം പോലെ തന്നെ. എൻ്റെ പൊന്നെ. ആണ്ടാ ഇതെന്തോന്ന് മറ്റേ തവളയാണാ? Bulldog bulldog. ആണ്ടെ മിന്നാ മിനിങ്ങിനെ പോലെ അതാ ലൈറ്റും കാണിച്ചിട്ട് പോണു. പിന്നെ അതാ മിന്നാ മിനിങ് പക്ഷി കൊള്ളാം കേട്ടോ. അതായി ബൈ ബുൾഡോഗ്. അവനെ ടൈം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഷെടാ കൊള്ളാം കേട്ടോ. അതാ ഇവന്മാരൊക്കെ നല്ല രസമുണ്ട്, നല്ല വൈബുണ്ട് കേട്ടോ രാത്രി കാണാൻ. നമ്മുടെ മറ്റേ the island ആ മാപ്പ് പോലെയല്ല, നല്ല രസമുണ്ട്. കുറേ മിന്നാ മിനിങ്ങളും നല്ല ലൈറ്റും എല്ലാമായിട്ട് നല്ല സെറ്റപ്പാണ് ഈ മാപ്പ്. അയ്യോ നോക്ക്, കൊള്ളാം കേട്ടോ ഈ ബുൾഡോഗ്. അതിനൊരു അടി കൊടുത്താല റിയാക്ട് ചെയ്യാൻ നോക്കിയോ. ആ അടിച്ചാതോ കടിക്കാൻ വരും, കടിക്കാൻ വരുമോ? ഇല്ല ഇല്ല, പാവം. എടാ നിക്കടാ മോനെ, നിക്കടാ, തലമണ്ടയ്ക്ക് അടി വേണോ? കൊള്ളാം കേട്ടോ, അതാ ലൈറ്റൊക്കെ തലയിൽ വെച്ചോണ്ട് പോണ്. നിക്കടാ നിക്കടാ. ഞാൻ വിചാരിച്ചപ്പോൾ കടിക്കുമെന്നാണ് വിചാരിച്ചത്. അടിക്കാം അടിക്കാം. അയ്യോ ഡിനോസർ ഡിനോസർ പോടേ. നില്ലേ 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 നില്ലേ. ഇതാ അടുത്ത സംഭവം. ഇതെന്തോന്ന് ചുവന്ന ഇതാ ഫുള്ള് ലൈറ്റുള്ള ജീവികൾ. ആ അവനെയും പറത്തി വിട്ട്. ബുൾഡോഗ് ആണെങ്കിൽ ഇത് തേരാ പേര ഓടിപ്പോയി. ഇവനെ ഇങ്ങനെ നോക്കി നോക്കി പോയാൽ ഇതാണ്ട് ലൈറ്റൊക്കെ കാണാൻ പറ്റി. കൊള്ളാം കേട്ടാ. ഷെടാ കിട് സാധനം. ബുൾഡോഗിനെ നോക്കി നോക്കിയാണ് നമ്മൾ ഇതാണ്ട ബുൾഡോഗിൻ്റെ ലൈറ്റ് വെച്ചിട്ടാണ് നമ്മളിതാ നോക്കി നോക്കി പോകുന്നത് കണ്ടാ. എൻ്റെ അമ്മേ വിഷയം. ഒരടിയും കൂടി ഇരിക്കട്ടെ. അതൊന്ന് മിന്നാ മിനുങ്ങളുടെ കൂട്ടോ. ഇതാണ്ട ലൈറ്റ് പോണത്. ഹായ് കൊള്ളാലോ, എന്നെ കൂടെ കൊണ്ടാവോ. അതാണ്ട എന്തോന്ന് ഒരുമാതിരി ലൈറ്റ് പോലത്തെ കുറേ സംഭവങ്ങൾ. കൊള്ളാം കേട്ടാ. ഇവിടെ ഫുള്ള് താണ്ട മിന്നാ മിനുങ്ങിൻ്റെ സംഭവം. അടുത്ത ജീവി, അവനൊരു അടി കൊടുക്കാം. യോ അവനെന്താ മിന്നാ മിനുങ്ങിനെയൊക്കെ കൊണ്ടുപോയി ലൈറ്റിൻ്റെ ഇതെല്ലാം. ഗൈസ് ദാണ്ട ഇവിടെ ക്രിസ്റ്റൽ ഉണ്ട്. ദാണ്ട ഇതാണെന്ന് തോന്നുന്നു ക്രിസ്റ്റൽ. ഇങ്ങനെ വെട്ടി നോക്കിയാൽ മതി. ആ അതാണ് ഇവിടെ നിന്ന് ക്രിസ്റ്റൽ കിട്ടി. എൻ്റെ അമ്മോ സീൻ, ക്രിസ്റ്റലിൻ്റെ സാധനം കിട്ടി. ഇതാണ് സംഭവം ക്രിസ്റ്റൽ. ഇതാണ്ട് എൻ്റെ പൊന്നോ നല്ല തിളക്കമുണ്ട് കേട്ടോ ക്രിസ്റ്റലിന്. തൊട്ടടുത്ത് തന്നെ ദാ മഷ്റൂമുണ്ട്.
നല്ല രസം ക്രിസ്റ്റൽ കാണാൻ. എൻ്റെ പൊന്നോ, അതെന്തോന്ന് ടൂറിസ്റ്റ് ബസ് പോലത്തെ ഒരു ഡിനോസർ. അതാണ് സ്റ്റെഗസോറസ്. അതാണ് സ്റ്റെഗസോറസ് ടൂറിസ്റ്റ് ബസ് അലങ്കരിച്ചിരിക്കും പോലെ. അതാണ്ട് ലൈറ്റൊക്കെ ഇട്ടിരിക്കണ്. എൻ്റെ പൊന്നോ, RGB light. എൻ്റെ ആ പൊന്നു സ്റ്റെഗസോറസ്, നിന്നെ MVD വല്ല പിടിക്കുമെന്തോ. കണ്ടോ സ്റ്റെഗസോറസ് ഒക്കെ ഏത് രൂപത്തിൽ കാണാൻ. ഫുള്ള് ലൈറ്റ് അടിച്ച് വെച്ചിരിക്കണം മറ്റേ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ ചെയ്യുമ്പോൾ. ഇത് അപ്പുറത്തെ സൈഡും ക്രിസ്റ്റൽ ഉണ്ടോ? വലത്തെ സൈഡ് ക്രിസ്റ്റൽ. ഓ, ഇതാണ് ഫ്രണ്ടിൽ ക്രിസ്റ്റൽ. ക്രിസ്റ്റലൊക്കെ ഉള്ള ഒരു ഏരിയ ആണ് തോന്നുന്നു കേട്ടോ. 2-3 സ്ഥലത്ത് നമ്മൾ ക്രിസ്റ്റൽ കണ്ടെത്തി. അപ്പോൾ ഈ ഇന്ന് നമ്മൾ ഈ മാപ്പിൽ ചെയ്തെന്ന് വെച്ചാൽ ചുമ്മാ മാപ്പ് ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത് നമ്മുടെ ഈ മാപ്പിലോട്ട്, ABERRATION എന്ന് പറഞ്ഞ ഈ മാപ്പിലോട്ട്. കണ്ടോ, നല്ല സെറ്റ് മാപ്പാണ് കണ്ടോ. മറ്റേതാ ഐലൻഡിനെയും കാട്ടി നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു മാപ്പായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ ദാ ക്രിസ്റ്റല് നമ്മൾ കണ്ടെത്തി. ഇതാ ഐലൻഡ് മാപ്പിലുള്ള കുറച്ച് ഡിനോസേഴ്സ് ഇതിലും ഉണ്ടെന്ന് തോന്നുന്നു. ദാണ്ട നമ്മുടെ ജിറാഫ് ഡിനോസർ അവൻ ദാ അവിടെ നിപ്പുണ്ട്. മൊത്തത്തിൽ കാണാൻ തന്നെ നല്ലൊരു കിടുക്കാച്ചി മാപ്പായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ദാണ്ട കണ്ട ഇതേപോലെ കുറേ ദാണ്ട കുറേ സംഭവങ്ങളൊക്കെ, ഇതൊക്കെ എന്താണെന്തോ ദാണ്ട കുറേ സംഭവങ്ങളൊക്കെ കെട്ടി വെച്ചിരിക്കണ്.